നല്ലൊരു കോൺസെപ്റ്റ് ആയിരുന്നു.
ആ
കാരണം അതിനെതിരെ ഒത്തിരി
അതെ, അതിനെല്ലാം അതിജീവിച്ച് പുള്ളി ഈ ലെവലിലോട്ട് എത്തിയതിന്.
അതിജീവിച്ച് എന്താ പറയണേ, രാജാവിന്റെ രണ്ടാം വരവാണിത് അല്ലേ?
അതെ അതെ അതെ, രാജാവിന്റെ രണ്ടാം വരവ്. ശരിക്കും ഇതിന്റെ പേര് മാറ്റിയിട്ട് രാജാവിന്റെ രണ്ടാം വരവ്.
അല്ല, അതിന്റെ നിക് നെയിം വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം.
ആ അതെ അതെ, അതൊരു സെറ്റപ്പ് അത്.
ഏ Welcome back to our YouTube channel Vlogger Brothers. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തൊടുപുഴ മാതാ ബോഡി ബിൽഡേഴ്സിലാട്ടോ. അവിടെ ഒരു ആറ്റ ഐറ്റം കിടക്കുന്നുണ്ട്, നമ്മുടെ കേരളം ഒട്ടാകെ ഫാൻസ് ഉള്ള ഒരു സാധനം. വാ കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ആറ്റ ഐറ്റം, നമ്മുടെ റോബിൻ ഇന്റർസ്റ്റേറ്റ് എക്സ്പ്രസ്, ടാറ്റയുടെ മാർക്കോ പോളോ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലാണ്. അവര് നമ്മുടെ തൊടുപുഴയുള്ള മാതാ ബോഡി ബിൽഡേഴ്സിലെ അവരുടെ ട്രേഡ് മാർക്കായ പെയിന്റ് അടിക്കാൻ കയറ്റിയതാണ്. അപ്പം അതിന്റെ കാഴ്ചകളിലേക്ക് പോവാം, വാ. അപ്പൊ ഗൈസ്, ഇതിന്റെ ഇന്റീരിയറിലേക്ക് നമുക്ക് നോ ഒന്ന് കയറി കാണാം. നമുക്ക് ഇതാണ് ഡ്രൈവേഴ്സിന്റെ ക്യാബിന്റെ കാര്യങ്ങളൊക്കെ വരുന്നത്. സിക്സ് ഗിയർ ആണ് വണ്ടി. പിന്നെ ഈ കാണുന്നതാണ് നമുക്ക് ഈ വണ്ടിയിൽ നമുക്ക് ബോർഡ് വെക്കാനുള്ള ഒരു സംവിധാനം കോയമ്പത്തൂർ എന്നുള്ളത്. പിന്നെ ഇത് ഓരോ ഇത് വരുന്നുണ്ട്. നാപ്പത്തൊമ്പത് സീറ്റാണ് വണ്ടി വരുന്നത്. നല്ല വിശാലമായ സൗകര്യമായിട്ട് ഇതിന്റെ അകത്തേക്ക് നോക്കിയേ, നല്ല അടിപൊളി സീറ്റുകൾ. പുഷ്. അപ്പൊ ഗൈസ്, നമ്മുടെ പഴയ വണ്ടി വെച്ച് അപേക്ഷിക്കുമ്പോൾ മാർക്കോ പോളോ ഒരു ഒരു ലെവൽ ഒരു രക്ഷയില്ല, അതുപോലെ ഉള്ള ഫെസിലിറ്റീസ് ആട്ടോ ഇതിനകത്ത് വരുന്നത്. നല്ല സീറ്റ് കാര്യങ്ങൾ, പുഷ് ബാക്ക് എല്ലാം ഉണ്ട്. പിന്നെ ആ ഫ്രണ്ടിൽ അതിന്റെ ഡ്രൈവേഴ്സിന്റെ ക്യാബിൻ കാര്യങ്ങളെല്ലാം വരുന്നത്. ടാറ്റയുടെ ഒരു പഞ്ചിങ് കൊടുത്തിട്ടുണ്ട് അവിടെ. ഒരു ഇങ്ങോട്ട് വന്നാൽ തന്നെ നല്ല സ്പേസ് ആണ് വണ്ടിയിലേക്ക്. പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല സ്പേസ് ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, നമുക്ക് അത്യാവശ്യം ലെഗ് സ്പേസ് ഉണ്ട് ഇരിക്കാനായാലും. ഇത് നമുക്ക് ഇവിടെ അതിന്റെ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങൾ വരുന്നുണ്ട് സീറ്റിന്റെ. പിന്നെ വണ്ടി ഫുള്ള് ഗ്ലാസ് ആണ് നമ്മുടെ സൈഡ്. പിന്നെ ഇവിടെ അവരുടെ ഇത് കൊടുത്തിട്ടുണ്ട്, ഓപ്പൺ ചെയ്യാനുള്ള ഇതും പിന്നെ കർട്ടൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ ഇവിടെ അത്യാവശ്യം നമുക്ക് ലഗേജ് വെക്കാനുള്ള സ്പേസ് ഉണ്ട്. നല്ല രീതിയിലുള്ള ലഗേജുകൾ വെക്കാൻ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു എയർ കൺ ഇതുണ്ട്. എന്തേറത്.
അതിന്റെ അകമൊക്കെ എങ്ങനെയുണ്ട് ടോണി ഭായി?
അടിപൊളിയാണ്, ഭയങ്കര സെറ്റപ്പാ.
ഏ അതെയോ?
കാരണം കാണുന്ന സംഭവം അയ്യോ, നമ്മുടെ പഴയ വണ്ടി വെച്ച് നോക്കുമ്പോഴോ
കാണേണ്ട സംഭവമാണോ? പഴയ വണ്ടി നമ്മൾ കോയമ്പത്തൂർ നിന്ന് യാത്ര ചെയ്തതാണ്.
അതെ, അത് വെച്ച് നോക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് ഒക്കെ ഉണ്ട്. എന്റെ പൊന്നേ,
സീറ്റ് ബെൽറ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ടല്ലേ?
ഭയങ്കര സെറ്റപ്പാണ്, ഭയങ്കര സ്പേഷ്യസ് ആണ്. ഇതല്ലേ ഇരുന്ന് കഴിയുമ്പോ കണ്ടോ കാല് നീട്ടി വെക്കാം, നല്ല സുഖമായിട്ടിരിക്കും, നല്ല കംഫർട്ടാണ് സീറ്റൊക്കെ. പുഷ് ബാക്ക്
എ സി ആണ് വണ്ടി അല്ലേ? എ സി ആണ്. അത്യാവശ്യം നമുക്ക് ദേ ഇവിടെ
ഇതുണ്ടോ, പുഷ് ബാക്ക് ഇതുണ്ടോ, കിടക്കും കിടന്നു യാത്ര ചെയ്യാം, നല്ല രസമുണ്ട്. ഇത് പക്ഷേ വണ്ടി ഒത്തിരി ഹൈറ്റും ഇല്ലാത്തതുകൊണ്ടേ നമ്മൾ നല്ല സ- നല്ല പൊസിഷനിൽ ഇരിക്കും, അതതിന്റെ പ്രത്യേകത.
ആ
എന്നാലും കൊള്ളാം യാത്ര.
യാത്ര കൊള്ളാല്ലേ?
പിന്നെ ഭയങ്കര സെറ്റപ്പ് അല്ലേ?
ഇവരുടെ ആ ഒരു വണ്ടിയുടെ ആ കളറ് എടുത്ത കാണിക്കുക, ഭയങ്കര റോഡ് പ്രസൻസ് അല്ലേ?
അതെ അതെ, ഭയങ്കര റോഡ് പ്രസൻസ് ഉണ്ട്. കാരണം ആ കളറ്, പിന്നെ ആ എഴുത്തും, റോബിൻ എന്നുള്ള എഴുത്ത്.
കളറ് എഴുത്തും റോബിൻ എന്നുള്ള ആ ഒരു ഫോണ്ട് ഭയങ്കരമായിട്ട് ജനങ്ങളുടെ മനസ്സിൽ എടുത്ത് കാണിക്കുന്ന ഒരു ഫോണ്ടാണ്. കാരണം പഴയ വണ്ടി ഇറങ്ങി കഴിഞ്ഞപ്പോ അല്ല പഴയ വണ്ടി ഓടിയ സമയത്ത് ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പൊ റോബിന്റെ ടീ ടീമിന് എല്ലാവിധ ആശംസകളും കൊടുക്കൂല നമ്മള്.
അതെ അതെ, പിന്നെ ഇത്രയും നല്ലൊരു സ- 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 അതെ അതെ, ജനങ്ങൾക്ക് വേണ്ടി ഇത്രയും നല്ലൊരു സേവനം, നല്ല കംഫർട്ടായിട്ട് യാത്ര ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ടാക്കി കൊടുത്ത ഗിരീഷ് ചേട്ടൻ എന്നാലും അഭിനന്ദനം അർഹ- അർഹിക്കുന്നതാണ്.
ഏഹ് ഇത്രയും നല്ലൊരു സേവനം, എന്താ പറഞ്ഞേ, ജനങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ പിന്നെ പോയി. അതെ അതെ ആ ചേട്ടന്റെ ഒരു എന്താ ആ ഒരു കോൺസെപ്റ്റ് ഭയങ്കര രീതിയിൽ നല്ലൊരു കോൺസെപ്റ്റ് ആയിരുന്നു.
കാരണം അത്രയും നല്ല സെറ്റപ്പിലാണ് ചെയ്തേക്കണം മൊത്തത്തിൽ. ആ അതെ, ആ
കാരണം അതിനെതിരെ ഒത്തിരി
അതെ, അതിനെല്ലാം അതിജീവിച്ച് പുള്ളി ഈ ലെവലിലോട്ട് എത്തിയതിന്.
അതിജീവിച്ച് എന്താ പറയണേ, രാജാവിന്റെ രണ്ടാം വരവാണിത് അല്ലേ?
അതെ അതെ അതെ, രാജാവിന്റെ രണ്ടാം വരവ്. ശരിക്കും ഇതിന്റെ പേര് മാറ്റിയിട്ട് രാജാവിന്റെ രണ്ടാം വരവ്.
അല്ല, അതിന്റെ നിക് നെയിം വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം.
ആ അതെ അതെ, അതൊരു സെറ്റപ്പ് അത്.
ഏ Robin two point
അതെ, two point zero.
two point zero. Guys, ദേ പുറകിൽ അതിന്റെ റോബിന്റെ ഒരു പേര് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പുനലൂർ കോയമ്പത്തൂർന്ന് ഒരു സ്റ്റിക്കർ വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കി നോക്കാനായാലും അത്യാവശ്യം നല്ലൊരു ഉണ്ട്. മാർക്കോപോളോയുടെ ഒരു വെറൈറ്റി സ്റ്റൈല് വരുന്നുണ്ട്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് റോബിന്റെ ഫുള്ള് വീഡിയോ എല്ലാം നമ്മൾ അതിന്റെ ഇന്റീരിയറും കാര്യങ്ങളെല്ലാം കണ്ടു. അപ്പൊ റോബിന്റെ ട്രേഡ് മാർക്കായ അവരുടെ കളറ് ചെയ്യാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ തൊടുപുഴയുള്ള മാതാ ബോഡി ബിൽഡേഴ്സിലാണ്. ഇവിടെ വേറെയും വണ്ടികളൊക്കെ ഉണ്ട്. അവര് പ്രൈവറ്റ് വണ്ടിയും സ്കൂൾ ബസ് എല്ലാം അവരെ കറക്റ്റായ രീതിയിൽ നല്ല രീതിയിൽ അവർ പെയിന്റും കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പം എന്നാ എങ്ങനെയുണ്ട് റോബിന്റെ പെയിന്റ് ഒക്കെ? അടിപൊളിയാണ്. എന്താ പറയണേ, വണ്ടി ഭയങ്കര റോഡ് പ്രസൻസ് ആണ്. നല്ല ഫിനിഷിംഗ് വർക്കായിട്ട് ഇവരുടെ. അത് ഏത് വണ്ടിയായാലും, അപ്പൊ റോബിൻ തന്നെ ആയാലും അല്ല, പ്രൈവറ്റ് വണ്ടി ആയാലും സ്കൂൾ ബസ്സുകളെല്ലാം ആയാലും അവരുടെ എല്ലാം ഫിനിഷിംഗ് വർക്കാണ്. അപ്പൊ ഗൈസ്, ബ്ലോഗർ ബ്രദേഴ്സിന്റെ ചെറിയ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ബൈ.
Demons in my spirit making choices for a mystery. They pocket the mean one, happy like was Jesus. Talking like they heard of.